സംസ്ഥാനത്ത് വർധിച്ചുവരുന്ന പോലീസ് അതിക്രമങ്ങൾക്കെതിരെ തിങ്കളാഴ്ച എല്ലാ ജില്ലകളിലും മാർച്ച് നടത്തുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മുഖ്യമന്ത്രി സാങ്കല്പിക ലോകത്താണ് ജീവിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.
ഞാൻ ഇന്നലെ ഇന്ന് നോക്കുമ്പോൾ Kerala ഇന്ത്യന്റെ ഭാഗമല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏതോ വേറൊരു ഇമാജിനറി വേൾഡിലാണോ? ഇന്ത്യ രാജ്യത്തിൽ ബിജെപി ഭരിക്കുന്ന എത്രയോ സംസ്ഥാനങ്ങളുണ്ട്. 2014 മുതൽ 14, 19, 24 ജനങ്ങൾ ഈ ജനാധിപത്യ സംവിധാനത്തിൻ്റെ വഴിയിൽ ആ മാർഗം വഴി നരേന്ദ്രമോദിജിക്ക് 3 മാൻഡേറ്റ് കിട്ടി, ബിജെപിക്ക് 3 മാൻഡേറ്റ് കിട്ടി. എന്നിട്ട് ഈ കഴിഞ്ഞ 11 കൊല്ലം ഇന്ത്യ എവിടുന്ന് എങ്ങോട്ട് കുതിച്ച് പോയി എന്ന് ജനങ്ങൾക്കറിയാം. എവിടെയായിരുന്നു ഇന്ത്യ 2014-ല്, ഇന്ന് എവിടെയാണ് ഇന്ത്യ? ലോകത്തിന്റെ 4-ാം നമ്പർ ഇക്കോണമി, ഏറ്റവും സ്പീഡിൽ പോകുന്ന ഇക്കോണമി. ഇതെല്ലാം ബിജെപിക്ക് വോട്ട് കൊടുത്ത് ജനങ്ങള് ചെയ്തൊരു മാറ്റമാണ് നമ്മുടെ രാജ്യത്ത് കാണുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാൻ ഒരു ആഗ്രഹം, ജനങ്ങളെ വിഡ്ഢിയാക്കരുത്. ഈ പഴയ തല്ലിപ്പൊളി ഒരു നെറേറ്റീവ് ഉണ്ടല്ലോ, Kerala കൾച്ചർ, Kerala മോഡൽ. ഇതുവരെ നടന്നത് Kerala കൾച്ചറും ആയിരുന്നില്ല, Kerala മോഡലും ആയിരുന്നില്ല. അത് CPM കൾച്ചറായിരുന്നു, കോൺഗ്രസ് കൾച്ചറായിരുന്നു.